എസിയും വേണ്ട, ഫ്രിഡ്ജും വേണ്ട. കൊടും ചൂടിൽ top ten ഫുഡ് ഐറ്റംസ് കഴിച്ചുകൊണ്ട് നമുക്കൊന്ന് കൂളായാലോ? ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ കുറേ നാളുകളായി എന്തൊരു ചൂടെന്ന് പറയാത്ത ഒരൊറ്റ ദിവസം പോലുമില്ല അല്ലേ? പുറത്തിറങ്ങിയ ചൂട്, അകത്തിരുന്ന ചൂട്, വെറുതെ ഇരുന്നാ ചൂട്, പണിയെടുത്താ ചൂട്, ഫാനിട്ടാ ചൂട്, കറണ്ട് പോയാൽ ചൂട്, എന്തിനേറെ പറയുന്നു. ചൂടെന്ന് പറഞ്ഞാ രാത്രിയെന്നും പകലെന്നുമില്ലാതെ തിരുവനന്തപുരം മുതൽ അങ്ങ് Kasaragod വരെ സർവത്ര ചൂട്. എന്റമ്മോ, ഈ ചൂടിൽ ഉരുകി ഉരുകി നിങ്ങളൊരു വഴിയായി കാണുമല്ലേ? ചൂട് മാറാൻ പഠിച്ച പണി പതിനെട്ട് പയറ്റിയിട്ടും ചൂട് ഒരു പൊടിക്ക് പോലും അടങ്ങുന്നില്ലേ? എങ്കിൽ എ സിയും ഫ്രിഡ്ജും ഒന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ ശരീരത്തെ കൂളായി വെക്കാൻ കഴിക്കേണ്ട top ten ഫുഡ് ഐറ്റംസ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പോ ചൂടോടെ നമുക്ക് Top ten malayalam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. നാടെങ്ങും ഈ അടുത്ത കാലത്തൊന്നും അനുഭവിക്കാത്ത അത്ര തീവ്രതയിലാണ് ഓരോ ദിവസവും ചൂട് കനക്കുന്നത്. ഇടയ്ക്ക് ഏതൊക്കെയോ ഇടങ്ങളിൽ ചെറിയ തോതിൽ വേനൽ മഴ പെയ്യുന്നുണ്ടെങ്കിലും ചൂടിൽ നിന്നും ആശ്വാസം നേടാൻ കഴിയാത്ത വിധത്തിൽ വെന്തുരുകുകയാണ് നമ്മുടെ കേരളം. ഓരോ ദിവസവും യെല്ലോ അലേർട്ടും ഉഷ്ണതരംഗ മുന്നറിയിപ്പും ഒക്കെ വരുമ്പോൾ പലരുടെയും ഉള്ളിൽ പരിഭ്രമമാണ്. വീടിന് വെളിയിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം വീടിനുള്ളിലിരുന്ന ഒരാൾക്ക് സൂര്യാഘാതമേറ്റ വാർത്ത കൂടി കേട്ടതോടെ ആളുകൾക്കിടയിൽ ജാഗ്രത കൂടി. ഈ ചൂടിൽ ക്ഷീണിച്ച പകലുകളെയും ഉറക്കമില്ലാത്ത രാത്രികളെയും അകറ്റി ചൂടിനെ പ്രതിരോധിക്കുവാനും നമ്മുടെ ശരീരത്തെ തണുപ്പിക്കുവാനും സഹായിക്കുന്ന ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. Top ten: വെള്ളരിയും തക്കാളിയും തൈക്കുമ്പളവും. ആയുർവേദം ശുപാർശ ചെയ്യുന്ന ഏറ്റവും പഴക്കമുള്ള ശരീരത്തെ തണുപ്പിക്കുന്ന ഭക്ഷണങ്ങളിലൊന്നാണ് വെള്ളരി. ഉയർന്ന നാരുകൾ അടങ്ങിയിട്ടുള്ള വെള്ളരി കഴിക്കുന്നത് വഴി മലബന്ധം അകറ്റുവാൻ കഴിയുന്നു. വെള്ളരിക്കായിലെ ഉയർന്ന ജലാംശം ചൂടും സമ്മർദ്ദവും കുറയ്ക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. വെള്ളരി പോലെ തന്നെ തക്കാളിയും ഒരു സ്വാദിഷ്ടമായ വേനൽക്കാല ഭക്ഷണമാണ്. നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ തക്കാളി പച്ചയോ ചെറുതായി വേവിച്ചോ സലാഡോ ജ്യൂസോ ഒക്കെയാക്കി കഴിക്കാവുന്നതാണ്. തക്കാളിയിൽ ലൈക്കോപീൻ എന്ന ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് സൂര്യന്റെ ദോഷകരമായ കിരണങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നു. ഈ വേനൽ ചൂടിൽ നമ്മളെ ഒന്ന് കൂളാക്കുന്ന ഫലപ്രദമായ മറ്റൊരു ഫലവർഗമാണ് തൈക്കുമ്പളം. ഉയർന്ന ജലാംശം തന്നെയാണ് തൈക്കുമ്പളത്തിന്റെ ഔഷധമൂല്യത്തിന്റെ അടിസ്ഥാനവും. ചൂടുകാലത്ത് ശരീരത്തിലുണ്ടാകുന്ന ഡീഹൈഡ്രേഷനെ ചെറുക്കാൻ ഇത് പ്രയോജനകരമാണ്. പ്രോട്ടീൻ, പൊട്ടാസ്യം എന്നിവയുടെ കലവറ കൂടിയായ തൈക്കുമ്പളം അമൃതഫലമെന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ഇതിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കെരാറ്റിൻ നമ്മുടെ കാഴ്ചയ്ക്ക് ഗുണകരമാണ്. ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് ഊർജ്ജസ്വലരായിരിക്കുവാൻ സഹായിക്കുന്ന പ്രധാന ഭക്ഷണങ്ങളിലൊന്നാണ് തൈക്കുമ്പളം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളും സമ്മർദ്ദവും കുറയ്ക്കുവാനും ഇതിന് കഴിയും. Top nine: പുതിന ഇല, മുള്ളങ്കി, സെലറി. കഠിനമായ ചൂടിൽ ശരീര താപനിലയെ ശമിപ്പിക്കുന്ന മറ്റൊരു ഭക്ഷണ സാധനമാണ് പുതിന ഇല. പുതിന ചട്നിയോ ഡിപ്സോ സലാഡോ പാനീയമായോ ഒക്കെ ഉപയോഗിച്ചാൽ ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിനത് തണുപ്പ് നൽകും. വേനൽക്കാലത്ത് ശരീരത്തിന് തണുപ്പ് നൽകുന്ന ഭക്ഷണത്തിൽ പുതിന ഇല പോലെ തന്നെ പ്രധാനപ്പെട്ടവയാണ് മുള്ളങ്കി, സെലറി തുടങ്ങിയ ചില പച്ചക്കറികൾ.
ഇതിലേകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വെള്ളവും potassium, calcium, zinc, magnesium, phosphorus തുടങ്ങിയ പ്രധാന ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നിങ്ങളുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തുവാൻ കഴിയുന്നു. ടോപ്പ് എയ്റ്റ്, വാഴപ്പഴം. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന മറ്റൊരു ഭക്ഷണ സാധനമാണ് വാഴപ്പഴം. ധാതുക്കളും നാരുകളും വിറ്റമിനുകളും അടങ്ങിയിരിക്കുന്ന നൂറ് ഗ്രാം ഭാരമുള്ള ഒരു ഇടത്തരം വാഴപ്പഴത്തിൽ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം ജലമാണ്. സാധാരണഗതിയിൽ ഒരു ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ രണ്ടിരട്ടി കാർബോഹൈഡ്രേറ്റും അഞ്ചിരട്ടി ജീവകമേയും ഇരുമ്പ് സത്തും മൂന്നിരട്ടി ഫോസ്ഫറസും വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീര താപനിലയെ ക്രമീകരിക്കുവാനും ക്ഷീണമകറ്റാനും ഈ വേനൽ ചൂടിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ലൊരു ഫലം തന്നെയാണിത്. ടോപ്പ് സെവൻ, മത്സ്യങ്ങൾ. ചൂടുകാലത്ത് മാംസത്തെ ആശ്രയിക്കാതെ നിങ്ങൾക്ക് ഭക്ഷണത്തിലെ പ്രോട്ടീൻ ഉള്ളടക്കം വർദ്ധിപ്പിക്കുവാൻ മത്സ്യങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ഫാറ്റി ആസിഡുകളാൽ സമ്പന്നമായ മത്സ്യം ശരീരത്തിൽ കുറഞ്ഞ ചൂട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അത് സാധാരണയായി ചിക്കൻ, മാംസവിഭവങ്ങൾ കഴിച്ചതിനു ശേഷം നമ്മളിലുണ്ടാക്കുന്ന അലസതയും അസ്വസ്ഥതയും കുറയ്ക്കുന്നു. ടോപ്പ് സിക്സ്, അവക്കാഡോയും കറ്റാർവാഴയും. മോണോ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളാൽ സമ്പന്നമായ അവക്കാഡോ കഴിക്കുന്നത് വഴി നമ്മുടെ രക്തത്തിലെ വിഷവസ്തുക്കളും അധിക ചൂടും നീക്കം ചെയ്യപ്പെടുന്നു. എളുപ്പത്തിൽ ദഹിക്കുന്ന ഒരു ഫലമായതുകൊണ്ട് തന്നെ ഇത് ശരീരത്തെ ദഹനത്തിനായി അധിക ചൂട് സൃഷ്ടിക്കുന്നതിൽ നിന്നും തടയുന്നു. വേനൽക്കാലത്ത് സാധാരണയായി ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ചൂടുകുരു. കറ്റാർ വാഴയുടെ ജെല്ല് പുരട്ടുന്നത് ചൂടുകുരു അകറ്റാനായി പ്രയോജനകരമാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് കറ്റാർവാഴ ജെൽ കഴിക്കുന്നതും ശരീരത്തെ തണുപ്പിക്കുന്നതിന് നല്ലതാണ്. വേനൽക്കാലത്ത് ശരീര താപനില നിയന്ത്രിക്കുവാൻ സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കറ്റാർവാഴയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ടോപ്പ് ഫൈവ്, കഞ്ഞിയും ഇലക്കറികളും. കേരളത്തിന്റെ സ്വന്തം കഞ്ഞിയാണ് വേനലിനെ ചെറുക്കാൻ നമ്മെ സഹായിക്കുന്ന മറ്റൊരു ഭക്ഷണം. വലിയ കാശ് ചെലവൊന്നുമില്ലാതെ തന്നെ നമ്മുടെ എല്ലാം വീടുകളിൽ തന്നെ തയ്യാറാകുന്ന കഞ്ഞി നമ്മുടെ ശരീരത്തെ നല്ല രീതിയിൽ തണുപ്പിക്കും. ഇതിനൊപ്പം ചമ്മന്തി, പയർ, ഇലക്കറികൾ എന്നിവ എരിയും മസാലയും കുറച്ചുപയോഗിക്കുന്നതും നല്ലതാണ്. വേനൽക്കാലത്ത് ഇലക്കറികളിലെ ജലാംശം ശരീരത്തിന് ഗുണം ചെയ്യും. ടോപ്പ് ഫോർ, കരിക്കും കരിമ്പിൻ ജ്യൂസും. വേനലിൽ കുടിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു പാനീയമാണ് കരിക്ക്. പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന കലർപ്പില്ലാത്ത കരിക്ക് ദിവസം രണ്ടെണ്ണം വീതം കഴിക്കുന്നത് ശരീരം തണുപ്പിക്കാൻ സഹായിക്കും. മിനറലുകളും വിറ്റാമിനുകളും ഏറെയുള്ള കരിക്കിൻ വെള്ളം പതിവായി കഴിക്കുന്നത് ക്യാൻസർ പ്രതിരോധിക്കുവാനും മികച്ചതാണ്. തലവേദന ഇല്ലാതാക്കുന്നതിൽ ഇത് വഹിക്കുന്ന പങ്ക് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഇത് ശരീരത്തെ നിർജ്ജലീകരണത്തിൽ നിന്നും തടയുന്നു. കിഡ്നി സ്റ്റോൺ പോലുള്ള രോഗത്തിന് മികച്ച മരുന്നാണ് കരിക്കിൻ വെള്ളം. കരിക്കിൻ വെള്ളത്തിൽ ധാരാളം ഇലക്ട്രോലൈറ്റുകളും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഏറ്റവും നല്ലതാണ് കരിക്കിൻ വെള്ളം. മൂത്രവിസർജനം സുഗമമാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കരിക്കിൻ വെള്ളം. ഇതിലെ പൊട്ടാസ്യം, മഗ്നീഷ്യം, മിനറൽ എന്നിവയാണ് ഇതിനെ സഹായിക്കുന്നത്. ഈ ചൂടിൽ ത്വക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ് കരിക്കിൻ വെള്ളം. വരണ്ട ചർമ്മം, മുഖത്തെ ചുളിവുകൾ, മുഖക്കുരു എന്നിവ ഇല്ലാതാക്കാൻ ദിവസവും കരിക്കിൻ വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. കരിക്കിൻ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുന്നത് മുഖം കൂടുതൽ തിളക്കമുള്ളതാക്കാനും സഹായിക്കുന്നു.
മറ്റൊരു പ്രകൃതിദത്ത എനർജി ഡ്രിങ്കായ കരിമ്പിൻ ജ്യൂസും നിങ്ങൾക്ക് തൽക്ഷണം ഉന്മേഷം നൽകുകയും ഊർജ്ജനില പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാനും ജലാംശം നൽകുവാനുമുള്ളൊരു മികച്ച പാനീയമാണിത്. ടോപ്പ് ത്രീ, ഉള്ളി. നമ്മുടെ അടുക്കളയിലെ സ്ഥിര അംഗമായ ഉള്ളിയാണ് ചൂടിനെ വെല്ലാൻ നമ്മളെ സഹായിക്കുന്ന മറ്റൊരു താരം. കറികളുടെ രുചി കൂട്ടാൻ മാത്രമല്ല, ഉള്ളിലേക്ക് ചൂടിനെ പ്രതിരോധിക്കുവാനും കഴിയും. സൂര്യാഘാതം തടയുവാൻ വളരെ ഉപയോഗപ്രദമായ ക്വെർസെറ്റിൻ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ടെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഉള്ളിയിൽ ധാരാളം ജലാംശം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ ഉള്ളി ഉൾപ്പെടുത്തുന്നത് വഴി ശരീരത്തിലെ ജലാംശം നിലനിർത്തുവാൻ സഹായിക്കും. ചൂടുകാലത്തെ അമിതമായ വിയർപ്പ് മൂലമുണ്ടാകുന്ന ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് തടയുവാനും ഫ്ലൂയിഡ് ബാലൻസ് നിലനിർത്താനും സഹായിക്കുന്ന പൊട്ടാസ്യം ഉള്ളി കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിച്ചേരും. ശരീരത്തിന്റെ താപനില കുറയ്ക്കുകയും ശരീരത്തെ തണുപ്പിക്കുകയും ചെയ്യുന്ന ഉള്ളി ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. ഇത് നമ്മുടെ ഓക്സീകരണ സമ്മർദ്ദം കുറയ്ക്കും. ഒപ്പം യു വി വികിരണം മൂലമുള്ള പ്രശ്നങ്ങൾ, വേനൽ ചൂട് മൂലമുള്ള പരിസ്ഥിതിയിലെ വിഷാംശങ്ങൾ എന്നിവയിൽ നിന്നും നമ്മെ സംരക്ഷിക്കും. ഈ കൊടും ചൂടിൽ പച്ചയായോ ചെറുതായി വേവിച്ചോ ഉള്ളി നമുക്ക് കഴിക്കാം. ഇത് ശരീരത്തിന് തണുപ്പ് നൽകും. ഇതുകൂടാതെ സാലഡ്, സൂപ്പ് എന്നിവയിൽ ചേർത്തും ചൂടിനെ പ്രതിരോധിക്കാം. ഇനി ചൂട് മൂലമുള്ള സൺബേൺ, ഹീറ്റ് റാഷ് എന്നിവ കുറയ്ക്കുവാനും ഈ ഉള്ളി തന്നെ മതിയെന്നുള്ളത് നിങ്ങൾക്കറിയാമായിരുന്നു. നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യമെന്ന പോലെ തന്നെ ഭക്ഷ്യനാരുകൾ, പ്രീബയോട്ടിക്സ്, ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമുകൾ എന്നിവ ഉള്ളിയിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ചൂട് സമയത്തെ ദഹന പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ ഉള്ളിക്ക് കഴിയും. ടോപ്പ് ടു, നാരങ്ങാ വെള്ളവും മോരും വെള്ളവും. വേനൽക്കാലത്ത് ഏറെക്കുറെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പാനീയമാണ് നാരങ്ങാവെള്ളം. ചെറുനാരങ്ങ നീര് വേനൽക്കാലത്ത് നിങ്ങളുടെ എനർജി ലെവലുകൾ വളരെയധികം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒന്നാണ്. വേനൽക്കാലത്ത് വളരെ സുലഭമായി ലഭിക്കുന്ന ഈ സ്ട്രീറ്റ് ഫുഡ് ശരീരത്തിനാവശ്യമായ ഓക്സിജൻ നൽകുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നു. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ള നാരങ്ങയുടെ നീര് വെള്ളത്തിൽ ചേർത്ത് കുടിക്കുന്നത് വഴി ദാഹം തീർക്കാനും ക്ഷീണമകറ്റാനും സാധിക്കുന്നു. നിർജ്ജലീകരണം തടയുന്നതിനുള്ള മികച്ച മാർഗങ്ങളിലൊന്നാണ് നാരങ്ങാവെള്ളം കുടിക്കുന്നത്. കൂടാതെ ശരീരത്തിലെ സോഡിയത്തിന്റെ അളവ് നിയന്ത്രിച്ച് നിർത്താനും നാരങ്ങാവെള്ളം സഹായിക്കും. ശരീരത്തിന് ഹാനികരമായ ശീതളപാനീയങ്ങൾ കടകളിൽ നിന്നും വാങ്ങി കുടിക്കുന്നത് കുറയ്ക്കുവാനും അതുവഴി ആരോഗ്യത്തോടിരിക്കാനും നാരങ്ങാവെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ഇടയ്ക്കിടെ നാരങ്ങാവെള്ളം കുടിച്ചാൽ നിർജ്ജലീകരണം തടയാം. ആയുർവേദത്തിൽ പറയുന്നതനുസരിച്ച് ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന അഗ്നി എന്ന മൂലകത്തെ ഉത്തേജിപ്പിക്കുവാൻ നാരങ്ങാവെള്ളം സഹായിക്കുന്നു. ചെറുനാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കും. വിറ്റാമിൻ സി കൂടാതെ കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, പ്രോട്ടീനുകൾ, കാർബോഹൈഡ്രേറ്റുകൾ എന്നിവയും നാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനോടൊപ്പം തളർവാതം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയുടെ സാധ്യത കുറയ്ക്കുവാനും ചെറുനാരങ്ങയുടെ ഉപയോഗത്തിലൂടെ സാധിക്കും. ചെറുനാരങ്ങ പോലെ തന്നെ ചൂട് കുറയ്ക്കുവാൻ സഹായിക്കുന്ന മറ്റൊരു സ്ട്രീറ്റ് ഫുഡാണ് ഓറഞ്ച്.
പണ്ട് മുതൽക്കേ തന്നെ നാട്ടിൻപുറങ്ങളിൽ ചൂടുകാലത്ത് സമൃദ്ധമായി ഉപയോഗിച്ചിരുന്ന മറ്റൊരു പാനീയമാണ് മോരും വെള്ളം. മോരും വെള്ളമില്ലാതെ എന്ത് വേനലെന്ന് വേണമെങ്കിൽ പറയാം. ഈ കൊടും ചൂടിൽ ഒരു ഗ്ലാസ് മോരും വെള്ളം കുടിച്ചാൽ കിട്ടുന്ന ഒരു ആശ്വാസമൊന്നും ഒരു കുലുക്കി സർബത്തിനും തരാൻ കഴിയില്ല. ചൂടിനെ പ്രതിരോധിക്കാൻ ഡോക്ടർമാർ വരെ നിർദ്ദേശിക്കുന്ന ആരോഗ്യകരമായ ഒരു പാനീയമാണ് മോരും വെള്ളം. പ്രോബയോട്ടിക് സമ്പുഷ്ടമായ മോര് നിങ്ങളുടെ ശരീരത്തെ തണുപ്പിക്കുവാനും നിങ്ങളുടെ വയറ്റിലെ ഭിത്തികളിൽ നിറഞ്ഞിരിക്കുന്ന എണ്ണകളും കൊഴുപ്പുകളും കഴുകിക്കളയുവാനും സഹായിക്കും. വിറ്റാമിൻ ഡിയുടെ അളവ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലിന്റെ ആരോഗ്യം ഇത് മെച്ചപ്പെടുത്തുന്നു. മോരിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ബി ടു നമ്മുടെ മെറ്റബോളിസത്തെ മികച്ചതായി വെക്കുന്നു. ചൂടിൽ നിന്നുള്ള നിർജ്ജലീകരണം തടയുവാനും മോരും വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. മോര് ഒരു മികച്ച പ്രകൃതിദത്ത ബ്ലീച്ചിങ് ഏജന്റാണ്. അതിനാൽ ടാനിങ് അല്ലെങ്കിൽ സൂര്യാഘാതത്തെ ചെറുക്കുവാൻ നിങ്ങൾക്കിത് ബാഹ്യമായി ഉപയോഗിക്കാം. തലയോട്ടിയിലെ വരണ്ട പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നൽകാനും മോരിന് കഴിയും. തലയോട്ടിയിൽ നേരിട്ട് മോര് പുരട്ടുക വഴി ചൂടുകാലത്ത് തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ടോപ്പ് വൺ, തണ്ണിമത്തൻ. ഈ വേനൽക്കാലത്ത് ചൂടിനെ പ്രതിരോധിക്കാൻ ഏറെക്കുറെ എല്ലാവരും ആശ്രയിക്കുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ തണ്ണിമത്തൻ. തൊണ്ണൂറ് ശതമാനത്തിലേറെ ജലാംശമുള്ളതിനാൽ വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുവാൻ തണ്ണിമത്തൻ വളരെയധികം സഹായിക്കും. വെള്ളം ധാരാളം അടങ്ങിയിരിക്കുന്ന തണ്ണിമത്തൻ vitamin C, vitamin A, pantothenic acid, potassium, copper, calcium എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. തണ്ണിമത്തനിലെ വിറ്റാമിൻ എ, ബീറ്റാ കരോട്ടിൻ എന്നിവ ഈ ചൂടുകാലത്ത് നമ്മുടെ കണ്ണുകളുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. ഒരുപാട് പേർക്കിടയിൽ കണ്ടുവരുന്ന അസിഡിറ്റി പ്രശ്നങ്ങൾ പരിഹരിക്കാനും തണ്ണിമത്തൻ ജ്യൂസ് ഗുണം ചെയ്യും. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും വിശപ്പ് കുറയ്ക്കുവാനും വണ്ണം കുറയ്ക്കുവാനും ദഹനം സുഗമമാക്കാനും ഒക്കെ ഈ വേനൽക്കാലത്ത് തണ്ണിമത്തൻ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഇന്ന് സൂചിപ്പിച്ച ഈ top ten ഭക്ഷണങ്ങളിലൂടെ ചൂടിനെ നന്നായി നേരിടാൻ നമുക്ക് തീർച്ചയായും നമ്മുടെ ശരീരത്തെ സഹായിക്കാനാകും. ശരീരത്തെ ഈർപ്പമുള്ളതാക്കാനും നിങ്ങളുടെ ശരീരത്തിൽ സാധാരണ താപനില നിലനിർത്തുവാനും ഇവ നിങ്ങളെ സഹായിക്കും. എല്ലാത്തിനുമുപരിയായി ധാരാളം വെള്ളം കുടിക്കുകയും ആവശ്യമായ മുൻകരുതൽ എടുത്തുകൊണ്ട് വേനൽക്കാലത്തെ പ്രതിരോധിക്കുകയും ചെയ്യുക വഴി വളരെ മികച്ച രീതിയിൽ തന്നെ നിങ്ങളുടെ ശരീരത്തെ ഒരു റെഫ്രിജറേറ്റർ പോലെ കൂളാക്കി വെക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതട്ടെ. വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും നന്ദി.